കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും കഞ്ഞിക്കുഴി കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ആന്റിബയോട്ടിക്സുകളുടെ അമിത ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
കേരളത്തിൽ നമ്മൾ എന്തൊക്കെ നടപടികൾ എടുക്കണം, എഎംആറിനെ പ്രതിരോധിക്കാൻ നമ്മൾ എടുക്കേണ്ട നടപടികളെ വെച്ചിട്ട് കേരള ഗവൺമെന്റ് ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആക്ഷൻ പ്ലാൻ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് 2022 കോവിഡിന് ശേഷമാണ് നമ്മൾ ഊർജിതമാക്കിയത്. 2019-ൽ തന്നെ ഈ പ്രോഗ്രാം ഇവിടെ വന്നെങ്കിലും പെട്ടെന്ന് തന്നെ കോവിഡ് വന്നതുകൊണ്ട് നമ്മളെല്ലാവരും കോവിഡിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് പോയി. അതുകൊണ്ട് ഈ എഎംആറിന്റെ ബോധവൽക്കരണം 2 വർഷത്തോളം നടക്കാതെ പോയി. സോ വീണ്ടും 2022-ലാണ് നമ്മൾ വീണ്ടും ഇതിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം 2023-ലും നമ്മളിതുപോലെ ലോക AMR Awareness Week, AMR ബോധവൽക്കരണ വാരം കഴിഞ്ഞ വർഷം നമ്മൾ ആചരിച്ചതാണ്. എല്ലാ വർഷവും നവംബർ 18 തൊട്ട് 24 വരെയാണ് ലോക എഎംആർ അവയർനെസ് അല്ലെങ്കിൽ ബോധവൽക്കരണ വാരം.
ബോധവൽക്കരണ പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ജില്ലാ AMR nodal officer doctor ശാന്തി വി നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി മോൾ, ക്ഷേമകാര്യ standing committee chairman ബൈരഞ്ജിത്ത്, health supervisor Vinod, panchayat secretary T F Sebastian, doctor Sharon, health ഇൻസ്പെക്ടർമാരായ സനൽ C T, Joby M lean എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നെറ്റ്സി സ്വാഗതം പറഞ്ഞു. രോഗപ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൈകഴുകൽ രീതി പരിശീലിപ്പിക്കുന്നതിനു വേണ്ടി ആരോഗ്യ ജീവനക്കാർ അണിനിരന്ന മൈം അവതരിപ്പിച്ചു. പഞ്ചായത്തിലെ വിവിധ വകുപ്പുകൾ, സ്കൂൾ പ്രതിനിധികൾ, ആശാപ്രവർത്തകർ, അംഗൻവാടി, ഹരിതകർമ്മസേന, കുടുംബശ്രീ, ആരോഗ്യ വാളണ്ടിയർമാർ തുടങ്ങി 500-ഓളം പേർ ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തു.
മാനവരാശിക്ക് തന്നെ വല്ലാതെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ലോകാരോഗ്യ സംഘടന ആന്റിബയോട്ടിക്കുകൾക്ക് എതിരായ ഒരു ക്യാമ്പയിൻ ആരംഭിക്കാൻ തീരുമാനിച്ചു. നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ പലപ്പോഴും അസുഖം ഭേദമായാൽ അവിടെ വച്ച് അവസാനിപ്പിക്കുകയാണ്. 5 ദിവസം കഴിക്കേണ്ട ആന്റിബയോട്ടിക്കുകൾ 3 ദിവസം കഴിക്കുമ്പോൾ അസുഖം മാറിയാൽ ബാക്കി വരുന്ന 2 ദിവസത്തെ മരുന്ന് വലിച്ചെറിയുന്ന ശീലമാണ് മലയാളികൾക്കും ലോകത്തെ മനുഷ്യർക്കും ആകെയുള്ളത്. അതുവഴി ഉണ്ടാകുന്ന വലിയ പ്രശ്നങ്ങളാണ് ലോകാരോഗ്യ സംഘടന ചർച്ച ചെയ്യുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതിഭീകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറുന്നു, ഭൂമി മാറുന്നു എന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരിപാടി വലിയ ക്യാമ്പയിനായി സംഘടിപ്പിക്കാൻ ആലോചിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പയിൻ കഞ്ഞിക്കുഴിയിൽ ആലോചിക്കുമ്പോൾ കഞ്ഞിക്കുഴിയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നവരെ ഇതിനകത്ത് പങ്കെടുപ്പിക്കണമെന്ന് ഞങ്ങൾ ആലോചിച്ചിരുന്നു. ഹരിതകർമ്മസേന, എല്ലാ വീടുകളും സന്ദർശിക്കുന്ന ആൾക്കാരാണ്. ആശാ വാളണ്ടിയർമാർ എല്ലാ വീടുകളും സന്ദർശിക്കുന്നവരാണ്. അംഗനവാടിയുടെ പ്രവർത്തകർ ഈ പ്രദേശത്തെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന, അവരുടെ അമ്മമാർക്ക് വേണ്ട അവബോധം പകർന്നു കൊടുക്കുന്ന ആൾക്കാരാണ്. കുടുംബശ്രീയിലെ ആരോഗ്യ വാളണ്ടിയർമാർ കുടുംബശ്രീ യൂണിറ്റ് അതിർത്തിയിലുള്ള കുടുംബങ്ങളിലെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരാണ്. തീർച്ചയായും ഇവരുടെയൊക്കെ സാന്നിധ്യം, ഇവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്താൽ ഈ നാട്ടിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെ ഈ പരിപാടി നടത്തണമെന്ന് നമ്മൾ ആലോചിച്ചു.